ആയക്കാട് എൻഎസ്എസ് യൂപി സ്കൂളിൽ കുട്ടികൾക്കിനി പുതിയ വാഹനം. Advocate Dean Kuriakose MP flag off നിർവഹിച്ചു. ആയക്കാട് എൻഎസ്എസ് യൂപി സ്കൂളിന് എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് പുതിയ വാഹനം നൽകിയത്. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
അവസരത്തിൽ വളരെ സന്തോഷമുണ്ട്. തീർത്തും ഗ്രാമീണ അന്തരീക്ഷത്തിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ സ്കൂള്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും വാഹന സൗകര്യമില്ലാതെ കഷ്ടപ്പെടുന്ന ആ ഒരു അവസ്ഥ പലരു വഴിയായി ചൂണ്ടിക്കാണിക്കപ്പെട്ടപ്പോൾ എംപി എന്നുള്ള നിലയിൽ ഈയൊരു ചെറിയ ഒരു ഇടപെടൽ നടത്താൻ സാധിച്ചു എന്നുള്ളതിൽ വലിയ അഭിമാനമുണ്ട്. എംപി ഫണ്ട് ജനങ്ങളുടെ പൈസയാണ്. അതിൻ്റെ ഒരു ലിമിറ്റേഷൻ, പരിമിതിയാണ് പലപ്പോഴും നമുക്ക് എല്ലായിടത്തും കാര്യങ്ങൾ ഗുണപ്രദമാക്കുന്നതിന് തടസ്സമായിട്ടുള്ളത്. എന്നിരുന്നാലും ഒരു ചെറിയ വാഹനം ഈ ഒരു തലത്തിൽ ഇവിടെ ക്രമപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ മഹനീയ കർമ്മത്തിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വാഹനത്തിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഓക്കെ, വാന്നാ എല്ലാവരും കയറ്.
രണ്ടുപേരും മതി.
പിന്നെ പോരെ. Yes, yes, yes.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. Jason Daniel, K P Narendran Nair, T K Kumari, P C Mathew, Mathai Kottakkunnu, Sanal Sahyadri, Hasan Maulavi, K P Shivan, C R Jayan തുടങ്ങിയവർ പങ്കെടുത്തു.
സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ആഗ്രഹം സ്കൂളിനൊക്കെ ബസ് കൊടുക്കുമ്പോൾ നല്ലൊരു വാഹനം കൊടുക്കണമെന്നുള്ളതാണ്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള തുക നമ്മുടെ കയ്യിൽ കിട്ടാതെ വരുമ്പോഴാണ് വാഹനത്തിൻ്റെ വലിപ്പമൊക്കെ കുറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് പോലും 16 ലക്ഷം രൂപ, 16.5 ലക്ഷം രൂപ ചെലവ് വന്നു എന്ന് പറയുമ്പോൾ ഇന്നത്തെ വാഹനങ്ങളുടെ വില എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഏതാണ്ട് 20ഓളം കുട്ടികൾക്ക് ആണ് ഇതിൻ്റെ ഒരു സൗകര്യം കിട്ടുന്നത്. 83 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ഏതായാലും അത്രയെങ്കിലും മതി എന്ന് ടീച്ചേഴ്സും അതുപോലെ മാനേജ്മെൻറ്റും ഒക്കെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊരു കൃത്യത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിച്ചത്. ഞാൻ ഈ അവസരത്തിൽ
News desk, KCV news.